കർക്കിടകമൊക്കെ അല്ലേ, നമുക്കൊരു കർക്കിടക ഔഷധ കഞ്ഞിക്കൂട്ട് കണ്ടാലോ? ഇത് ഞങ്ങളുടെ അവിടെയുള്ള അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടർ തന്നെ ആളുടെ വീട്ടിൽ ആയുർവേദ മരുന്നെല്ലാം കളക്ട് ചെയ്ത് പൊടിച്ച് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഒരു പാക്കറ്റ് എനിക്കും കിട്ടി. ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്, എങ്ങനെയുണ്ടെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൽ ഉള്ളതെന്ന് പറയുമ്പോൾ നവരരി ഒരാൾക്ക് കഴിക്കാനുള്ളതാണുള്ളത്, ഒരാൾക്ക് 7 ദിവസത്തിന് കഴിക്കാനുള്ളത്. നവരരി ഉണ്ട്, നമ്മുടെ ചതോപ്പ എന്ന് പറയും, ചതോപ്പയുണ്ട്. ഇത് ആശാളി, ആശാളി, ജീരകം, നല്ല ജീരകമാണ്. ഔഷധചൂർണം, പിന്നെ ഉലുവ. ഇത്രയും ഐറ്റംസാണ് ഈ പാക്കറ്റിലുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവരിതിൽ കൊടുത്തിട്ടുണ്ട്. നവരരി ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ച് പകുതി വേവാകുമ്പോൾ ആശാളി, ഉലുവ, ജീരകം, ചതോപ്പ എന്നിവ ചേർത്ത് വീണ്ടും വേവിക്കുക. ചെറു ചൂടുവെള്ളത്തിൽ ഔഷധചൂർണം ലയിപ്പിച്ച് തേങ്ങാപ്പാൽ ആവശ്യാനുസരണം ചേർത്ത് കഞ്ഞി വാങ്ങി വയ്ക്കുക. രുചിക്ക് ചുവന്നുള്ളി നെയ്യിൽ താളിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇത് ഉണ്ടാക്കുന്നത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം.